Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതാ ഇതുപോലത്തെ ക്ലിപ്സ് ഒക്കെ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്തെടുക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ തന്നെ നമ്മളെ മക്കൾക്കൊക്കെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ തന്നെയല്ലേ. അപ്പൊ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലിറ്റർ ഫോം ഷീറ്റ് ആണ്. ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുക്കുന്ന സമയത്ത് അടിഭാഗത്തായിട്ട് പശ വരുന്ന ഗ്ലിറ്റർ ഫോം ഷീറ്റും ഉണ്ട്. അപ്പൊ ആ ഒരു ഷീറ്റ് വാങ്ങാതെ പ്ലെയിൻ ആയിട്ടുള്ള പശ ഇല്ലാത്ത ഫോം ഷീറ്റ് വേണം കേട്ടോ നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതൊന്നിന് റേറ്റ് വന്നിട്ട് 10 രൂപയാണ്. നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത് 8 രൂപയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഞാനിവിടെ പലതരം ഇതുപോലത്തെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു ലെങ്ത്തും അതുപോലെ തന്നെ വിഡ്ത്തും വന്നിട്ട് 5 സെന്റിമീറ്റർ ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഷീറ്റിന്റെ ഗ്ലിറ്റർ ഫോം ഷീറ്റിന്റെ അടിഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഞാനിവിടെ നമ്മുടെ ആ ഒരു പെൻസിലും സ്കെയിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് ഭാഗത്ത് ഇതുപോലെ ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു സെൻട്രൽ ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു നാല് സൈഡിലായിട്ട് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് മുറിക്കുന്ന സമയത്ത് ആ ഒരു ഞാനിവിടെ ഡോട്ട് ഇട്ടിട്ടില്ലേ, ആ ഒരു ഡോട്ട് വരെ മാത്രമേ നമ്മൾ കത്രിക കൊണ്ട് മുറിച്ചെടുക്കാൻ പാടുള്ളൂ. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആദ്യം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു നാല് ഭാഗവും ഇതുപോലെ നമ്മുടെ ആ ഒരു ഡോട്ട് ഇട്ട ആ ഒരു പോയിന്റ് വരെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യുക, ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മുടെ ഡോട്ട് ഇട്ട ആ ഒരു പോയിന്റിന് താഴേക്ക് ഇതുപോലെ ഒന്ന് രണ്ട് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ആദ്യം ചെയ്യുന്ന സമയത്തൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞിരുന്നത്. ഇതുപോലെ ലൈൻസ് വരച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതാ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തൊന്ന് കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു ബാക്ക് വശത്തായിട്ട് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ കത്രിക യൂസ് ചെയ്തിട്ട് കുറച്ചൊന്ന് താഴേന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത ശേഷം ഉണ്ടാവല്.
ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് ബോ പോലെ ആക്കിയെടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് പശ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഗ്ലൂ ഗണ്ണാകുമ്പം പെട്ടെന്ന് കുറച്ചും കൂടി എളുപ്പത്തിൽ സ്റ്റിക്കാവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്ത ഭാഗത്തിലെ ഇതാ ഇതുപോലത്തെ ആ ഒരു രണ്ട് ഭാഗവും ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതുപോലെ ബാക്ക് സൈഡിലായിട്ട് ഒന്ന് ഗ്ലൂ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു കട്ട് ചെയ്തിട്ട് ആ ഒരു എയർ പോലെ നിൽക്കുന്ന സംഭവമില്ലേ മുകളിലത്തെ, ഇത് ഇതുപോലൊന്ന് ബാക്കിലേക്കായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതവിടെ ഒന്ന് സ്റ്റിക്ക് ആയിക്കോളും. ശേഷം നമ്മുടെ മുൻവശത്ത് വന്നിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ആ ഒരു നടുഭാഗത്തായിട്ട് ഗ്ലൂ ആക്കിയ ശേഷം നമ്മുടെ അവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടില്ലേ ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിലേക്ക് കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു ഫസ്റ്റ് ബോയ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു പീസൊക്കെ കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റിനെ കൊണ്ട് ഇതാ ഇതുപോലെ കുറേ ബോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ഏതെങ്കിലും ക്ലിപ്പിലോ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിലോ ഒക്കെ ആയിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം നമുക്ക് പല രീതിയിൽ ഇത് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഹെയർ ബാൻഡിനൊക്കെ നമുക്കിത് സ്റ്റിക്ക് ചെയ്തിട്ട് ഹെയർ ബാൻഡ് ആക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ക്ലിപ്പാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ അലിഗേറ്റർ ക്ലിപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ക്ലിപ്പാക്കി എടുക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ ഞാനിവിടെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിന് മുകളിലായിട്ട് ഗ്ലൂ ആക്കി കൊടുത്ത ശേഷം നമ്മൾ ഓരോ ബോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിൽ ഇതുപോലെ ഗ്ലൂ ആക്കിയിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു അലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ കയ്യിൽ പിടിക്കാൻ ഒരു എതുമില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അതായത് അങ്ങനെ നിങ്ങൾക്ക് പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സ്കെയിൽ യൂസ് ചെയ്തിട്ട് സ്കെയിലിലേക്കായിട്ട് അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുത്ത ശേഷം ഗ്ലൂ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ള ബോയൊക്കെ ഇതുപോലെ ഓരോ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പല്ല ടിക് ടിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ അലിഗേറ്റർ ക്ലിപ്പാണ് ഇതുപോലെ ചെയ്തെടുക്കല്. അപ്പൊ നമ്മളിതാ ഇതുപോലെ എല്ലാ ബോസും ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പിലായിട്ട് ഇതുപോലെ ഗ്ലൂ ഒക്കെ ആക്കിയിട്ട് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഹെയർ ക്ലിപ്പിന് വന്നിട്ട് പെയറായിട്ട് രണ്ടെണ്ണത്തിന് വന്നിട്ട് 15 രൂപയായിട്ട് നമുക്ക് പുറത്തൊക്കെ കൊടുക്കുക കേട്ടോ. ഇൻ കേസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എനിക്ക് പറഞ്ഞാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ആ ഒരു സമയത്ത് പറഞ്ഞുതരാം. ഇത് ഞാൻ സെയിലും ചെയ്യലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊക്കെ പുറത്തേക്കൊക്കെ സെയിൽ ചെയ്തിട്ട് അത്യാവശ്യ വരുമാനമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.